നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിരവധി ക്ഷേത്രങ്ങളും വിവിധ വാസ്തുവിദ്യാ അത്ഭുതങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ദക്ഷിണേന്ത്യ ഇന്ത്യൻ സംസ്കാരവുമായി ചേർന്ന് നിൽക്കുന്നു. ഓരോ ക്ഷേത്രവും അവയുടെ തനതായ ചരിത്രത്തിലേക്ക് ചേർക്കുന്ന ഒരു സുപ്രധാന വിശ്വാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന 5 പ്രധാന ക്ഷേത്രങ്ങളാണ് പഞ്ചഭൂത സ്ഥലം എന്നറിയപ്പെടുന്നത്. ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഓരോ ക്ഷേത്രവും പ്രകൃതിയുടെ 5 വ്യത്യസ്ത ഘടകങ്ങളുടെ പ്രകടനത്തെ പ്രതിനിധീകരിക്കുന്നു. തിരുവാണേക്കാവിൽ ജംബുകേശ്വര ക്ഷേത്രം, കാഞ്ചീപുരം ഏകാംബരേശ്വർ ക്ഷേത്രം, ചിദംബരം നടരാജ ക്ഷേത്രം, തിരുവണ്ണാമലൈ അരുണാചലേശ്വര ക്ഷേത്രം, കാളഹസ്തിനാഥർ ക്ഷേത്രം എന്നിവയാണ് ഈ 5 ക്ഷേത്രങ്ങൾ. തമിഴ്നാട്ടിലെ തിരുവാണേക്കാവിലുള്ള ജംബുകേശ്വര ക്ഷേത്രത്തിൽ ശിവൻ ജലമൂലകമായി സ്വയം അവതരിച്ചതായി പറയപ്പെടുന്നു. ജംബുകേശ്വരരും അദ്ദേഹത്തിന്റെ ഭാര്യയായ അഖിലാണ്ടേശ്വരിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിലെ ലിംഗത്തിന്റെ ഭൂരിഭാഗവും വെള്ളത്തിനടിയിലാണ് എന്നതിനാൽ ഇതിനെ അപ്പുലിംഗമല്ലെങ്കിൽ വെള്ളത്തിന്റെ ലിംഗമെന്നും വിളിക്കപ്പെടുന്നു. ജംബുകേശ്വരൻ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലെ ലിംഗത്തിനു ചുറ്റും വറ്റാത്ത ഒരു ഭൂഗർഭ ജലധാരയുണ്ട്. വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞതിനു ശേഷവും ഇവിടെ ഇപ്പോഴും വെള്ളം നിറയുന്നു എന്നതിനാൽ ജലത്തിന്റെ ഉറവിടം ഇതുവരെയും ആർക്കും അറിയില്ല എന്ന് പറയപ്പെടുന്നു. BC 600-നടുത്ത് ചോളരാജാവായ കൊച്ചങ്ങണനാണ് ജംബുകേശ്വര ക്ഷേത്രം പണികഴിപ്പിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. 11-12 നൂറ്റാണ്ടുകൾക്കിടയിലുള്ള വിവിധ ചോളരാജാക്കന്മാരിൽ നിന്നുള്ള ധാരാളം ലിഖിതങ്ങൾ ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അവ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തെയും ഗ്രാന്റിനെയും കുറിച്ചുള്ള വിവരങ്ങളുടെ ഉറവിടമായി നിലകൊള്ളുന്നു. പിന്നീട് ഹൊയ്സാല രാജാവായ സോമേശ്വരൻ ഈ ക്ഷേത്രം വ്യാപകമായി വികസിപ്പിച്ചുവെന്ന് പറയപ്പെടുന്നു. ഇതിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെ 7 തട്ടുകളുള്ള രാജഗോപുരവും അദ്ദേഹം നിർമ്മിച്ചതാണെന്നും കരുതപ്പെടുന്നു. ഉയർന്ന മേൽക്കൂരകളും 5 ഇടനാഴികളുമുള്ള ഒരു വാസ്തുവിദ്യാ കാഴ്ച ഉൾപ്പെടെ ചോള രാജാക്കന്മാർ നിർമ്മിച്ച ദ്രാവിഡ ശൈലിയിലുള്ള വാസ്തുവിദ്യയുടെ ഏറ്റവും പഴയ ക്ഷേത്രങ്ങളിലൊന്നാണ് ജംബുകേശ്വരർ ക്ഷേത്രം. 18 ഏക്കർ വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന ഈ ക്ഷേത്രം അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നായി കണക്കാക്കി പോരുന്നു. 9 ദ്വാരങ്ങളുള്ള ഒരു കൽജാലകത്താൽ ചുറ്റപ്പെട്ട അതിന്റെ ശ്രീകോവിൽ തറനിരപ്പിൽ നിന്നും അല്പം താഴെയാണ്. ഈ ദ്വാരങ്ങളിലൂടെയാണ് ഭക്തർ ലിംഗത്തെ ആരാധിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ജംബുകേശ്വരർ ക്ഷേത്രത്തിന്റെ മഹത്വത്തിൽ എല്ലാവരും അമ്പരന്നെങ്കിലും രസകരവും അറിയപ്പെടാത്തതുമായ ചില വസ്തുതകൾ ഈ ക്ഷേത്രത്തെ കൂടുതൽ മഹത്വമുള്ളതാക്കി മാറ്റുന്നു. എല്ലാ ദിവസവും ക്ഷേത്ര പൂജാരി ഇവിടെ ഒരു സ്ത്രീയെ പോലെ വസ്ത്രം ധരിക്കുകയും ശിവന് പൂജ നടത്തുകയും ചെയ്യുന്നു. ഈ 5 ക്ഷേത്രങ്ങളും ഭൂമിശാസ്ത്രപരമായി ഏതാണ്ട് ഒരു നേർരേഖയിൽ വിന്യസിച്ചിരിക്കുന്നു എന്നതാണ് പഞ്ചഭൂത സ്ഥലങ്ങളെക്കുറിച്ചുള്ള മറ്റൊരു വസ്തുത. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഉപഗ്രഹ സാങ്കേതിക വിദ്യയോ GPSോ നിലവിലില്ലാത്ത കാലത്ത് ക്ഷേത്രങ്ങൾ ഇങ്ങനെ നിർമ്മിച്ചതിനാൽ ഈ സ്ഥാനനിർണയം അതിശയകരമായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രങ്ങളുടെ നിഗൂഢവും വളരെ കൃത്യവുമായ വിന്യാസം ഭൂമിശാസ്ത്രപരവും എഞ്ചിനീയറിംഗും ജ്യോതിശാസ്ത്രപരവുമായ ഒരു അത്ഭുതമാണ്. ജംബുകേശ്വരർ ക്ഷേത്രം പരമശിവൻ തന്റെ ഭാര്യയോടൊപ്പം ആരാധിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. എല്ലാ വർഷവും ജംബുനാഥനെയും അഖിലാണ്ടേശ്വരിയെയും കാണാനും അവരുടെ അനുഗ്രഹങ്ങൾ തേടാനും ഭക്തജനങ്ങൾ ധാരാളമായി ഇവിടെ ഒത്തുകൂടുന്നു. ഈ പുണ്യസ്ഥലത്തിന് പിന്നിലെ രസകരമായ നിരവധി വിശ്വാസങ്ങൾ അതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു.